ഇടവെട്ടി പഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി സാന്ത്വനം മാനസികാരോഗ്യ പരിപാടി സംഘടിപ്പിച്ചു. 11, 12, 13 വാർഡുകളിലെ വയോജനങ്ങൾക്ക് വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു ഉദ്ഘാടനം ചെയ്തു.
ഇസാഫ് ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ ഇടവെട്ടിയിൽ വയോജനങ്ങൾക്കായി സാന്ത്വന മാനസികാരോഗ്യ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ 11, 12, 13 വാർഡുകളിലെ വയോജനങ്ങൾക്ക് വേണ്ടി മാർത്തോമ മദ്രസ ഹാളിലായിരുന്നു പരിപാടി. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു സാന്ത്വന മാനസികാരോഗ്യ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വയോജനങ്ങൾക്ക് വേണ്ടി, അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ അറിയാം. നമ്മുടെ ഒരു വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്ന് നമുക്കൊരു വേറുള്ള ഷെയർ ചെയ്യുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് മാനസികമായി സന്തോഷങ്ങൾ നിറഞ്ഞാണ്. നമ്മുടെ വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ചിലപ്പം മിണ്ടാൻ പറ്റത്തില്ലാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മ ഒത്തിണക്കി കൊണ്ടുപോകുന്ന ഈ വാർഡിന്റെ പ്രിയങ്കരിയായ മെമ്പർ, അതുപോലെ തന്നെ മെമ്പർ, ഈ വാർഡിന്റെ തന്നെയല്ല, നമ്മുടെ ജനപ്രതിനിധിയായ മൂന്ന് മെമ്പർമാരും അതിനെ വളരെയധികം പരിശ്രമിച്ച് നമ്മുടെ വാർഡിന്റെ പ്രവർത്തനങ്ങളെല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് ഇല്ലിക്കൽ, പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അജ്മൽ ഖാൻ അസീസ്, ഇസാഫ് ഫൗണ്ടേഷൻ പ്രതിനിധി കൃഷ്ണകുമാർ കെ കെ, പരിശീലകൻ ജിജി വർഗീസ്, വാർഡ് വികസന സമിതി അംഗങ്ങളായ വി എസ് അബ്ബാസ്, അഷ്റഫ് എം പി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വയോജനങ്ങൾക്കായി വിവിധ മത്സര പരിപാടികളും നടന്നു. ഹലീമ മലയിൽ യോഗത്തിൽ സ്വാഗതവും സരസു കെ എം നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.